Praise the Lord. ഈ ചർച്ചകൾ, വിവിധ വൈദികരുടെ ചർച്ചകൾ തെറ്റ് ചെയ്തും കൊണ്ട് പിന്നെ അവരുടെ വിവിധ വൈദികരുടെ ചർച്ചകൾ ഇത് ഭീഷണിപ്പെടുത്തി തീരുമാനം ഉണ്ടാക്കുന്നൊക്കെ പറയാനായിട്ട്, തീരുമാനം എന്ന് പറഞ്ഞാൽ ശിക്ഷാ നടപടികൾ, വേറെ ഒന്നുമില്ല. കമാന്നൊന്നും മിണ്ടാൻ പാടില്ല. ആരോടാണ് തെറ്റ് ചെയ്തും കൊണ്ട് കുതിരപ്പുറത്ത് കയറി വാളോങ്ങണം? അങ്ങനെയൊക്കെ അത് ഇതെന്താണ് ഇതൊക്കെ നീതിയില്ലേ? ഇത് ഗുണ്ടയുടെ സാമ്രാജ്യം. വൈദിക മേഖലകളെല്ലാം ദേവാലയങ്ങൾ ഗുണ്ടകളുടെ ഭീഷണിയിൽ മുൻമുള്ളിൽ നിർത്തി വിശ്വാസികളെ നിലക്ക് നിർത്താനാണ് ഉദ്ദേശം. തെറ്റ് ചെയ്തു, തെറ്റെന്ന് പറയുന്നത് നിസ്സാര തെറ്റല്ല, മാരകമായ ഹൃദയത്തിൽ മുറിവേറ്റ തെറ്റുകളാണ് ചെയ്തേക്കണം വിവിധ വൈദികർ, അതിന് കൂട്ടരും. അത് മറ്റെന്ത് തെറ്റിനേക്കാളും വലിയ തെറ്റാണത്. അത് നമ്മൾ വിശ്വസിക്കുന്ന കർത്താവ് ഈശോ മിശിഹാനെ അന്ന് പീഡിപ്പിച്ച പോലെ ഇന്നും ക്രൂരമായി മൃഗീയമായി പീഡിപ്പിച്ചേക്കണം. അതാണ് തെറ്റ്. അതിന് സമവായ വാക്യമൊന്നും വേണ്ട. അതിന് നേതൃത്വം വഹിക്കുന്ന പിതാക്കന്മാർ അത് വൈകിയലാണ് ഏറ്റവും പാപകരമായ പ്രവൃത്തി. ശിക്ഷാ നടപടി ഉടനെ അത് നടപ്പിലാക്കണം. കാരണം വിശ്വാസികളെ നെഞ്ചത്ത് കയറി നിന്നുകൊണ്ടാണ് ഈ തേർവാഴ്ചകൾ. അത് പാടില്ല. നമ്മൾ ഒരു വൈദികരെയോ ഒരു ആത്മ വിശ്വാസികളെയോ ആരെയും പിതാക്കന്മാരോ ആരും തന്നെ ഞങ്ങൾക്ക് വ്യക്തിപരമായി ഒരു ശത്രുതയോ പിണക്കമോ ഒന്നുമില്ല. തെറ്റിദ്ധരിക്കേണ്ട ഒന്നുമില്ല. പക്ഷെ വിശ്വാസത്തിൽ കയറി കളിക്കുമ്പോൾ നമ്മുടെ പരമ്പര ഇതെന്താണ്? വിശ്വാസത്തിൽ കയറി സാത്താൻ്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ മാത്രമാണ് ആ പ്രവൃത്തിക്കെതിരായിട്ട് ഞങ്ങൾ നിന്ന് ശബ്ദമുയർത്തണത്. അല്ലാണ്ട് സഭയ്ക്കോ തിരുസഭയ്ക്കോ ഇടവാംഗങ്ങൾക്കോ വൈദികർക്കോ പിതാക്കന്മാർക്കോ യാതൊരു ഭീഷണിയോ ഒരു ശത്രുതയോ ഒന്നും ഞങ്ങളിൽ നിന്ന് ഉണ്ടാവില്ല, ഉണ്ടായിട്ടുമില്ല. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് തീരുമാനമാണ്, എന്ത് അജണ്ടയാണത്? നമ്മുടെ സഭയിലുള്ള ആ തീരുമാനം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ ഓരോരുത്തരും. മനസ്സിലായ? പിതാക്കന്മാരും വൈദികരും ആത്മായ കൂട്ടരും ഈ പഠിക്കാൻ പോണ പുതിയ വൈദികരൊക്കെ അനുസരണശീലം. അതിനെന്താ കുഴപ്പം? നല്ല ഗുണമല്ലേ, സമാധാനമല്ലേ അവിടെ ഉടലെടുക്കുന്നത്? ഒരു തീവ്രവാദമോ ഒരു ആക്രോശമോ ഒരു ഭീഷണിയോ ഒരു ഉപദ്രവങ്ങളോ ആക്രമങ്ങളോ ഒന്നും ഉണ്ടാവില്ല അനുസരണശീലമുള്ളവർക്ക്. അനുസരണ ഇല്ലാത്തതാണ് ഈ പ്രശ്നങ്ങൾ. ധൂർത്തുപുത്രനെ പോലെ സ്വത്തടിച്ചു മാറ്റാനും അത് ദുർമാർഗത്തിലൂടെ അത് ചെലവഴിക്കാനും ആരുടെ സ്വത്ത്? ആ ധൂർത്തുപുത്രൻ സമ്പാദിച്ചല്ല, പിതാവ് സമ്പാദിച്ച സ്വത്തിനെ ഓഹരി ചോദിച്ചു വാങ്ങിക്കുന്ന, പിടിച്ചു പറിച്ചു വാങ്ങിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് സഭയുടെ പോക്ക്. ആരും തന്നെ നമ്മൾ എന്തിനാണ് നിലകൊള്ളുന്നത്? ആത്മീയ ഭക്ഷണം, നമ്മുടെ വിശുദ്ധ കുർബാന, ഏകീകൃത കുർബാന നടപ്പിലാക്കുക, അതിനകത്ത് നിർവൃതി കൊള്ളുക, ഈശോയോട് ചേർന്ന് നിൽക്കുക, ഈശോടൊപ്പമാകുക. ഈശോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്കെതിരായി, മാർപ്പാപ്പയ്ക്കൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്കെതിരായി, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്കെതിരായി നിൽക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതായത് അവർക്കെതിരായി എന്ത് പ്രവർത്തിക്കുന്നതും തെറ്റാണ്. അതിന് പിതാക്കന്മാർ തിരിച്ചറിയണം, വൈദികർ തിരിച്ചറിയണം, വിശ്വാസികളും തിരിച്ചറിയണം. അല്ലാണ്ട് ഒരു വ്യക്തി വൈരാഗ്യമോ ഒരു ശത്രുതയോ ഒരു തരത്തിലും ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല ആരെയും. പക്ഷേ ഇതാണ് നമ്മുടെ ഏകീകൃത കുർബാന. വിശ്വാസികൾക്ക് അതാവശ്യം. ആ സഭയിൽ നിന്നുകൊണ്ട് ആ സഭയിൽ പടുത്തുയർത്തിയ എല്ലാ അനുഗ്രഹങ്ങളും സമ്പത്തും സ്വത്തും പൂർവികർ നൽകിയിട്ടുള്ള ഭൂമിയും അതിൻ്റെ സമ്പത്തും സ്വത്തും ഒക്കെ വിശ്വാസികളുടെ ഒരു അവരുടേതൊക്കെ ഇതവ സ്വത്താണത്. അവിടെ വിലപേശി പിടിച്ചു പറിച്ച് കവർന്നെടുത്ത് തട്ടിച്ചും വെട്ടിച്ചും ജീവിച്ചാൽ, സമ്പത്ത് വർദ്ധിപ്പിച്ച അവനവൻ്റെ കൂടാരങ്ങൾ വികസിപ്പിച്ചെടുത്താൽ, അവരുടെ സാമ്രാജ്യങ്ങൾ വികസിപ്പിച്ചാൽ അതിന് കണക്ക് പറയേണ്ടി വരും. അർഹതപ്പെടാത്ത സ്വത്തുക്കളും അർഹതപ്പെടാത്ത സമ്പത്തും എല്ലാം അത് ദൈവ നിഷേധമായിട്ട് കാണുള്ളൂ. നമ്മൾ എന്തിനാണ് നമ്മൾ അതിനകത്ത് കണ്ണു വെക്കരുത്. ഒരു സമ്പത്തിലും ഒരു സ്വത്തിലും ഒരു സാമ്രാജ്യത്തിലും ഒരു സ്ഥാപനങ്ങളിൽ കണ്ണു വെക്കരുത്. അത് കണ്ണു വെക്കുന്നതാണ് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത്. വിശ്വാസം കാട്ടിപ്പറത്തിച്ചുകൊണ്ട്, യേശുവിനെ കാട്ടിപ്പറിച്ചുകൊണ്ട് ഈ സഭാവിശ്വാസികളുടെ പൂർവികർ ഉണ്ടാക്കിയിട്ടുള്ള സമ്പത്തും സ്വത്തും സ്ഥാപനങ്ങളും അതിനകത്ത് കാണുന്നത് യൂദാസിനെ പോലെയല്ലേ? നിന്റെ ആത്മാവ് നശിച്ചില്ലേ? നിന്റെ ആത്മാവ് ദൈവനിട്ട് ആത്മാവ് നീ എന്നേക്കുമായി നഷ്ടപ്പെടുത്തുന്നു. അതാണ് ചിന്തിക്കേണ്ടത്. അത് നമുക്ക് അർഹതയില്ലാത്തതാണ്. അത് പിടിച്ച് തൂങ്ങി കവർന്നെടുക്കണ പോലെ. ഇപ്പം നമ്മൾ വിശ്വാസികളുടെ സമ്പത്ത് അവരോട് ചോദിക്കാതെ ഏതാനും വിട്ടു നിൽക്കുന്ന വിവിധ വൈദികരും അവരുടെ തീരുമാനങ്ങളും ഇതൊരു തെറ്റാണെന്നൊരു അവബോധം ഉണ്ടായിക്കൂടെ? തെറ്റാണ് നിങ്ങളുടെ പോക്ക്. നിങ്ങൾ ആത്മീയ തലത്തിലും ആത്മീയ വഴിയിലും അല്ല പോകുന്നത്, ഭൗതിക സുഖ സൗകര്യങ്ങളിലേക്കാണ് നിങ്ങളുടെ ആത്മാവ് കൊണ്ട് എത്തിക്കുന്നത്. അത് ആ ആത്മാവ് എന്താ? നിങ്ങൾ വൈദിക പട്ടം സ്വീകരിച്ചവരും വൈദിക പഠനം നടത്തിയവരല്ലേ? ആ നിങ്ങളെ നയിക്കുന്നത് അശുദ്ധാത്മാവാണ്, നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പിശാചിൻ്റെ തന്ത്രങ്ങളാണ്. ഒരിക്കലും അതിന് നിങ്ങൾ പ്രലോഭനത്തിൽ നിങ്ങൾ വഴിവിട്ടു പോകരുത്, നിങ്ങൾ വീണു പോകരുത്.
നിങ്ങൾ ദുർബലരാവരുത്, നിങ്ങൾ കരുത്തുള്ള മനസ്സിൻ്റെ ഉടമകളാവൂ. മനസ്സിലായ? വഴിവിട്ടു പോകുന്നവരാരാ? പെണ്ണിനും സുഖത്തിനും മദ്യത്തിനും മയക്കുമരുന്നിനും സമ്പത്തിനൊക്കെ പോവും. ലാസ്റ്റ് ഇതെല്ലാം നേടിക്കഴിയുമ്പോൾ ഒരു സുഖവും മനസ്സുഖവും കിട്ടൂല. നഷ്ടപ്പെടുന്നത് നിത്യ ആത്മാവാണ്. ദൈവവിട്ട ആത്മാവ് എന്നേക്കും നശിക്കപ്പെടും. അങ്ങനെ നശിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം അതാണ് 100 ആടിനെ കൂടെ നടത്തിയ ആടിനെ കണ്ടുമുട്ടാനായിട്ട്, ഒരു ആടിനെ കണ്ടുമുട്ടാനായിട്ട് 99നെയും ഉപേക്ഷിച്ചില്ല, 99നും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ആടിനെ തേടിപ്പോയതാണ് യേശു. ആരും ഇതിൽ നിന്ന് മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല. വിവിധ വൈദികരും ആത്മാ കൂട്ടരും നിങ്ങളുടെ പാപങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ആ തീവ്രത മനസ്സിലാക്കി പശ്ചാത്തപിച്ച് പ്രാർത്ഥിച്ച് നല്ലൊരു കുമ്പസാരം നടത്തി അതിന് നല്ല അനുഗ്രഹം ഞങ്ങളെക്കാളും വിശ്വാസികളെക്കാളും കൂടുതലും ചേർത്ത് പിടിക്കും. അതാ ധൂർത്തുപുത്രനെ കാത്തിരുന്ന പിതാവ് ചേർത്ത് പിടിച്ചതാണ്. എത്ര വിഭവങ്ങൾ ഒരുക്കി. നമ്മൾ ചില പ്രലോഭനങ്ങളിലും ചിലപ്പോൾ വീണു പോകും. ആൾക്കൂട്ടം നമ്മളെ താങ്ങി പിടിക്കാനുണ്ടാവും. പക്ഷെ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് കൊടുത്ത് നമ്മൾ സത്യത്തെ നീതിനെ വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസികളെ ചിതറിക്കാനല്ല നോക്കേണ്ടത്. ന്യൂനപക്ഷമായിട്ടിരിക്കുന്ന നീതി സ്വരം മനസ്സിലാക്കണം. നീതിയുടെ സത്യത്തിൻ്റെ സ്വരം അത് മനസ്സിലാക്കി നമ്മൾ സഭയെ മുന്നോട്ട് കൊണ്ടുപോകണം, ഭൂരിപക്ഷത്തിലല്ല. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു ക്രൂശിക്കപ്പെടില്ലല്ലോ. ക്രിസ്തു വിചാരിച്ചാൽ അനേക സ്ത്രീകളും പുരുഷന്മാരും പിന്നിലുണ്ടായിട്ട് അവിടെയൊക്കെ എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ കരയുവേൻ, നിങ്ങളുടെ അങ്ങനെയുള്ള വചനം വാക്ക് യേശു പറഞ്ഞു. യേശു ഇതൊക്കെ വരിക്കേണ്ടതാണ്. ഈ ലോകത്തെ പാപത്തിനെ മോചിപ്പിക്കാൻ, പാപത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ കുരിശുമരണം സ്വീകരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ദൈവപുത്രൻ, തൃത്വ ദൈവം പരിശുദ്ധാത്മാവിലൂടെ നിറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അങ്ങനെ പുത്രനായി ജനിച്ചു, മനുഷ്യനായി നമ്മോടൊപ്പം വസിച്ചു. നമ്മുടെ എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും വേദനകളും എല്ലാ കഷ്ടതകളും സ്വയം കുരിശു വരിച്ച ത്യാഗം ചെയ്ത യേശുവിനെ നമ്മുടെ മനോവിഷമം തിരിച്ചറിയില്ലേ? അപ്പോൾ അതുകൊണ്ട് സത്യത്തിന് വേണ്ടി നിൽക്കണം, ഭൂരിപക്ഷത്തിനൊപ്പം നിൽക്കണമല്ല. അപ്പോൾ അച്ഛന്മാർക്ക് സ്വാഭാവികമായിട്ട് ഭൂരിപക്ഷം കിട്ടും. അത് നിങ്ങൾ അഹങ്കരിക്കാനൊന്നുമല്ല. കാരണം ഓരോ ഇടവകയിലെ അച്ഛന്മാരുടെ കുടുംബാംഗങ്ങളുണ്ടാവും. 10-15 അച്ഛന്മാരൊക്കെയുള്ള കുടുംബാംഗങ്ങളുള്ള ഇടവക്കാരുണ്ട്. അതിൻ്റെ മിത്രങ്ങളും സിസ്റ്റേഴ്സുമാരെയും അങ്ങനെ ആ കുടുംബങ്ങളെ സ്വാധീനിച്ച് അത് സത്യത്തിൻ്റെ തിരിച്ചറിവിൻ്റെ ആയിട്ടല്ല, അത് ആ കുടുംബത്തിൽ പോയേക്കണ വൈദികരുടെയും സിസ്റ്റർമാരോടുള്ള ആ സ്നേഹവും കാര്യം കൊണ്ടാണ്. ഇവിടെ നമ്മൾ സത്യത്തിന് നിൽക്കുമ്പോൾ അവിടെ വേറൊന്നും അറിയില്ല, ദൈവത്തിന് മുന്നിൽ നിർത്തിയിട്ടാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ നിലകൊള്ളണം.